Malappuram മഞ്ചേരിയിൽ കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് യുവാവിനെ കഴുത്തറുത്തു കൊന്നു. ചാത്തങ്ങോട്ടുപുറം സ്വദേശിയായ പ്രവീണാണ് മരിച്ചത്. സംഭവത്തിൽ ചാരങ്കാവ് സ്വദേശി മൊയ്തീൻ കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അരുൺ അമർനാഥ് വിവരങ്ങൾ വേണ്ട. അരുൺ, ഇത് എന്താണ് ഇങ്ങനൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്? ഇവർ തമ്മിൽ സുഹൃത്തുക്കളാണോ, എന്താണ്? അരുൺ കേൾക്കാമോ? അരുൺ,
സംഭവം എന്താണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇവർ സുഹൃത്തുക്കളാണ്. ആ അന്വേഷണത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. രാവിലെ 7 മണിയോട് കൂടിയാണ് ഈ ഒരു പ്രദേശത്ത് വെച്ച് ഇവർ പുല്ല് വെട്ടുന്ന തൊഴിലാളികളാണ്. അപ്പോൾ പ്രവീൺ ഈ സ്ഥലത്തേക്ക് എത്തിയതും ഈ മൊയ്തീൻകുട്ടി അടുത്തുള്ള ആളുടെ കയ്യിൽ നിന്നും ഈ കാട് വെട്ടുന്ന യന്ത്രം വാങ്ങി പ്രവീണിനെ ആക്രമിക്കുകയായിരുന്നു. വളരെ ക്രൂരമായുള്ള ഒരു കൊലപാതകമായിരുന്നു. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് പോലീസ് അന്വേഷിച്ച് ഇയാളെ കണ്ടെത്തി പിടികൂടി ഇപ്പോൾ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് വരികയാണ്. ഇപ്പോഴൊരു തർക്കമുണ്ടായി ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് എത്തിയെന്നല്ലാതെ കൂടെയുള്ളവർക്ക് ആർക്കും ഇതിന്റെ വിശദ വിവരം എന്താണെന്ന് അറിയില്ല. പോലീസ് ചോദ്യം ചെയ്ത് അതിനുള്ള ഉത്തരം കൂടി കണ്ടെത്തുകയാണ്. എന്തായാലും നാടിനെ തന്നെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമായിരുന്നു ഇന്ന് രാവിലെ മഞ്ചേരിയിൽ വെച്ച് നടന്നത്. ദിവീഷ്.